ഫർണിച്ചർ വിപണന രംഗത്ത് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ വിസ്മയം ഒരുക്കിക്കൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ നിലമ്പൂർ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം ഫിറ്റ്നസ് എക്യുപ്മെന്റ് കരടിയുടെ ആക്രമണത്തിൽ അൻപത് കാരന് പരിക്ക് കരുളായി ചെറുപുഴ വള്ളിക്കെട്ട് ആദിവാസി നഗറിലെ കീരനാണ് കരടിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത് ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ നെടുങ്കയം വനമേഖലയിൽ പച്ചമരുന്ന് ശേഖരിക്കുന്നതിനിടയിൽ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്ന കരടി കീരനെ ആക്രമിക്കുകയായിരുന്നു കരടിയും കീരനും തമ്മിലുള്ള മൽപിടുത്തത്തിനിടയിൽ കരടി കീരന്റെ തുടയ്ക്ക് കടിച്ച് പരിക്കേൽപ്പിച്ചു കീരന്റെ ഭാര്യ ഇന്ദിര അനുജത്തി ബാലാമണി എന്നിവർ സമീപത്തുണ്ടായിരുന്നു കീരന്റെ കരച്ചിൽ കേട്ട് ഇവർ ഓടിയെത്തിയതോടെ കരടി പിടിവിട്ട് കാട്ടിലേക്ക് ഓടി മറഞ്ഞു പറഞ്ഞു അതിൻ്റെ ഉള്ളിൽ നിന്ന് കരയ്ക്ക് ഒറ്റ ഞങ്ങളോട് പറഞ്ഞു അങ്ങനെ ചേച്ചി പറഞ്ഞു മാത്രം മാറി പറഞ്ഞു വരുന്നുണ്ട് അത് പറഞ്ഞ് ഞങ്ങളോട് ഞാൻ ചേച്ചി മരത്തിൽ മാറി തരുന്നു മുതച്ചനെ ഒറ്റ ഉണ്ടാക്കുന്നുണ്ട് ഒറ്റ ഉണ്ടാക്കി ഞങ്ങൾ വെച്ചാലും എപ്പോഴും അങ്ങനെ ഓടിക്കാറുണ്ട് പറഞ്ഞിട്ട് വരുമ്പം അങ്ങനെ ഓടിക്കാതെ അതിൻ്റെ കയ്യിൽ വിളിക്കുന്നത് പിന്നെയാണ് പല അത് പോയി കൈ കരക്ക് പോയെന്ന് പറഞ്ഞ് എന്നെ കയറി പറഞ്ഞു പറഞ്ഞ് ഇതേ വരുമേമ്പ ഞങ്ങൾ അതിനൊക്കെ എന്തൊക്കെ കാണാനും പിന്നെ ഞാൻ പലത്തിൽ അങ്ങോട്ട് പോയി വെക്കുന്നു പറഞ്ഞ് ഞങ്ങൾ നല്ല വാർത്ത കിടന്നുണ്ട്

ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും അതുകൊണ്ട് ഇനി കൂടുതൽ സമ്പാദ്യം കൂടുതൽ സന്തോഷം കൂടുതൽ ആഘോഷങ്ങൾ എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം Charitra Vivaag Bridal Collections by Shobika Weddings